ഫാസിലേ, നിനക്ക് പ്രീ ഡിഗ്രി എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ?
ഉം. അറിയാം, മറ്റേ +1 +2, പഴയ +1 +2 അല്ലേ?
ആ, അപ്പം ഈ പ്രീ ഡിഗ്രി കാലത്തെ പിള്ളേർക്ക് കിട്ടിക്കൊണ്ടിരുന്ന പലതും ഇപ്പോഴത്തെ 2K കിഡ്സിന് കിട്ടില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? ഞങ്ങൾ പണ്ട് പുഴയിൽ പോയി ചാടി വട്ടം നീന്തുമായിരുന്നു. നിങ്ങൾക്ക് കിട്ടാറുണ്ടോ?
ഞങ്ങളിടയ്ക്ക് പോകാറുണ്ട് പുഴയിലൊക്കെ നീന്താൻ.
പുഴയിൽ നീന്താൻ പോകാറുണ്ട്.
പുഴയിലല്ല, കനാലില്, മറ്റേ പെരുമ്പാവൂർ കനാലില്.
ആ, പെരുമ്പാവൂർ കനാല്.
ആ,
നിങ്ങൾ പ്ലാവിൻ്റെ മുകളിൽ കയറി ചക്കയിട്ടിട്ട് വെട്ടി തിന്നിട്ടുണ്ടോ?
അതില്ല, ഇല്ല.
ഇതൊക്കെ നിങ്ങൾ മൊബൈലിൽ നോക്കിയല്ലേ കാണാറ്.
ആ,
അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടാറുണ്ടായിരുന്നു. അതൊന്നും ഇനി നിങ്ങൾക്ക് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതാണ് ഞങ്ങളുടെ നൊസ്റ്റു എന്ന് പറയുന്നത്. മനസ്സിലായോ? അതാണ് ഞങ്ങളുടെ പ്രീ ഡിഗ്രി കാലം. ഇപ്പോൾ വല്ല പിടുത്തം കിട്ടിയാ?
അതിന് വാപ്പച്ചി 70s അല്ലേ? 70-ലല്ലേ ജനിച്ചേ?
ആ, ഞാൻ 70സിലും 80സിലും ഞാൻ കിഡ്സ് ആയിരുന്നടാ.
ആണാ?
ആ, അപ്പോൾ 2K കിഡ്സ് ആണോ അല്ല 80 കിഡ്സ് ആണോ ഏറ്റവും കൂടുതൽ ജീവിതം അനുഭവിച്ചത് ആസ്വദിച്ചതെന്നും ഒന്ന് കമൻറ്റ് ചെയ്തേ.